ഈ വീഡിയോ മിഥുനം രാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് വീഡിയോസ് ഒന്നും തന്നെ ഇല്ല. അത് കോമൺ ആയിട്ട് പറയുന്ന ഇതാണ്. അത് രാശികൾ കണക്കാക്കി പ്രത്യേകമായിട്ട് പറയുന്നതാണ്. അവർക്ക് വേണമെങ്കിലും പ്രത്യേകമായിട്ട് പറയാം. പക്ഷേ എന്നിരുന്നാലും സ്ത്രീകളെ സംബന്ധിച്ചുള്ള വീഡിയോകൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഏത് ആണെന്ന് നോക്കിയാൽ മകയിരം, തിരുവാതിര, പുണർതം എന്നിങ്ങനെ മൂന്ന് നക്ഷത്രങ്ങളാണ്. മകയിരം നക്ഷത്രം ആദ്യത്തെ മുക്കാൽ ഭാഗം, അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രം നാല് പാദം, അതുപോലെ തന്നെ പുണർതം നക്ഷത്രം മുക്കാൽ പാദം. മിഥുനം രാശിയുടെ ആധിപത്യം വഹിക്കുന്നത് ബുധൻ എന്ന ഗ്രഹമാണ്. എന്നാൽ നക്ഷത്രങ്ങളുടേതായ ആധിപത്യം വഹിക്കുന്ന ഗ്രഹങ്ങളുടേതായ സ്ഥിതി വ്യത്യാസവുമാണ്. ഇപ്പോൾ തിരുവാതിര എന്ന ഒരു നക്ഷത്രമാണെങ്കിൽ അതിൻ്റെ ആധിപത്യം രാഹുവിനാണ് എന്നുള്ളതാണ് സത്യം. പുണർതം ആണെങ്കിൽ അതിൻ്റേതായ ആധിപത്യം വ്യാഴത്തിനാണ് ഉള്ളത്. മകയിരം എന്ന നക്ഷത്രത്തിനാണെങ്കിൽ അത് ചൊവ്വയുടെ ആധിപത്യം കൊണ്ട നക്ഷത്രമാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഗ്രഹങ്ങളുടേതായ ആധിപത്യം ചൊവ്വ, രാഹു, കേതു, ഇങ്ങനെ മൂന്ന് ഗ്രഹങ്ങൾ ആധിപത്യം ഉള്ള ഒരു രാശി തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് രാശി മൂന്ന് നക്ഷത്രങ്ങളുടേതായ പ്രഭാവത്തിനും വ്യത്യസ്തമായ ഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ ആ രാശിക്ക് പ്രത്യേകമായ ഒരു ഫലം എപ്പോഴും തന്നെ ഉണ്ടാകും. അകാരണമായ ദേഷ്യം, പെട്ടെന്നുണ്ടായിരുന്ന ദേഷ്യം ഉണ്ടാകും. അതുപോലെ തന്നെ രണ്ട് വിധം ചിന്താഗതികൾ രാഹു നൽകും. വ്യാഴം, അതായത് ഗുരു ആയ ആ ഒരു ഗ്രഹം ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവരെയും ഉപദേശിക്കാനുള്ള മനോഭാവത്തെ നൽകും. എന്നാൽ സ്വന്തമായ ഉപദേശം കേൾക്കുവാനുള്ള മനോഭാവം ഇല്ലാതെ പോവുക എന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. അപ്പോൾ ചൊവ്വ എന്ന ഗ്രഹം മകയിരത്തിനെ ആണ് പ്രതിനിധീകരിക്കുന്നെങ്കിലും നമുക്ക് അകാരണമായ ദേഷ്യം, പെട്ടെന്നുണ്ടാകുന്ന സ്ട്രെസ്സൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇത് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് നൽകുന്നത് തന്നെയാണ്. ഈ മകയിരം നക്ഷത്രത്തിൽ പിറന്ന ആൾക്കാർക്കും തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന ആൾക്കാർക്കും തന്നെ വളരെയേറെ ഈ കുടുംബപരമായ അന്തരീക്ഷത്തിൽ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. പുണർതത്തിനും ഇല്ല എന്നല്ല, ഒരുപാട് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരുവിധം അവർ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്ന ഒരു സാഹചര്യം ഈ പുണർതത്തിനുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നതിന് ഒരു പതിനഞ്ച് വയസ്സ്, ഒരു പതിനേഴ് വയസ്സ് കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും വിധത്തിലുള്ള പ്രേമ ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ഒപ്പമുള്ളവർ നമ്മളെ പറ്റിക്കുന്ന സാഹചര്യവും ഈ ഒരു സമയത്ത് നമുക്കുണ്ടാകും. അതായത് നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ വിശ്വസിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നവർ തന്നെ നമുക്കിട്ട് പാര വച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യമായിരിക്കും അവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടം പതിനഞ്ച് പതിനേഴ് വയസ്സിൽ ഇങ്ങനെയുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പ്രേമബന്ധത്തിൽ ഏർപ്പെട്ട് ഒളിച്ചോട്ടം പോലുള്ള കാര്യങ്ങളൊക്കെയും സംഭവിക്കും. ചിലപ്പോൾ അത് വിവാഹത്തിൽ കലാശിക്കുകയും അത് പ്രശ്നങ്ങളിലും കോടതി കേസ് വഴക്കുകളിലേക്കും വരെ ഈ പതിനഞ്ച് പതിനേഴ് വയസ്സ് കാലഘട്ടത്തിനുള്ളിൽ ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ചും തിരുവാതിര നക്ഷത്രത്തിന് ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയും അത് പലപ്പോഴും കലഹങ്ങളിൽ ചെന്ന് പ്രശ്നങ്ങളിലേക്ക് ചെന്ന എത്തുന്ന ഒരു സാഹചര്യം ഈ കാലഘട്ടങ്ങളിലുണ്ട്. എല്ലാവരുടേത് കാര്യങ്ങളും ആയിട്ട് ആയിരിക്കില്ല ഞാനീ പറയുന്നത്, പൊതുവിൽ ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ തന്നെയും തിരുവാതിരയ്ക്കൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യം തന്നെയാണ്. പുണർതത്തിനും വന്നിട്ടുണ്ട് എങ്കിൽ തന്നെയും അവർ ഒരു പരിധിവരെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നടത്തി ഒഴിവായി മാറുന്ന സാഹചര്യങ്ങളുണ്ട് ഉണ്ടാവും. ഇവർക്ക് മുറയില്ലാത്ത ബന്ധങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഈ പുണർതം പോലെ നക്ഷത്രങ്ങൾ വെച്ചാൽ അവർക്ക് മുറ ഇല്ലാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഉണ്ടാവും. നല്ല രീതിയിലൊക്കെ പഠിച്ച് മുന്നേറ്റങ്ങളൊക്കെ നേടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ തന്നെയായിരിക്കും ഈ രാശിയിലുള്ളവർ. കാരണം ബുധൻ്റെ ആധിപത്യം ഉള്ളത് കൊണ്ട് തന്നെ ബുദ്ധിക്കും വിവേകത്തിനുമൊന്നും കുറവൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവരുടേതായ ബുദ്ധിപരമായ ചിന്തകളൊക്കെ ഇവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സാഹചര്യമല്ല, മറ്റുള്ളവരെ ഉപദേശിച്ച് അവർക്ക് അത് ഫലമായി വരുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ മനസ്സിലാക്കാം. എന്നിരുന്നാൽ തന്നെയും മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ, അതായത് നല്ല രീതിയിൽ ഈ സിനിമ ഫീൽഡ്, ഗ്രാഫിക്സ് സംബന്ധപ്പെട്ട ഇടങ്ങൾ, ഇങ്ങനെയുള്ള ഇടങ്ങളൊക്കെ ഇവർക്ക് വളരെയധികം മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ആയിരിക്കും ഇവർക്കുണ്ടാവുക. അതുപോലെ നല്ല ഉയർന്ന ഇത് കെമിക്കൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ഇവർക്ക് നല്ല തൊഴിലൊക്കെ ലഭിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ സയൻറ്റിസ്റ്റൊക്കെ ആകുന്ന സാഹചര്യങ്ങളുണ്ട്. കാരണം ഇവർക്ക് ചിന്തകൾ വളരെ അധികം തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്നിനെ ബേസ് ചെയ്താൽ അതിനെ എങ്ങനെയെങ്കിലും അവരിലേക്ക് എത്തിക്കാനുള്ള ഒരു മനോഭാവം ഇവർക്ക് ഉണ്ടാകും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പേരൊന്നും തന്നെ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവർ തൊഴിൽ ചെയ്യുന്നില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കാം. വളരെ കുറച്ച് പേർ മാത്രമാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെ തൊഴിലിൽ ചെന്ന് പെടുന്നത്. മറ്റുള്ളവരൊക്കെ വിവാഹ ബന്ധത്തോടു കൂടി തന്നെ പല കാര്യങ്ങളും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇവർക്ക് ഒരു ഇരുപത്തി ഏഴ് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അച്ഛനുമായിട്ട് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതായത് സമ്പത്ത്പരമായ രീതിയിലൊക്കെ തർക്കങ്ങളോ വഴക്കുകളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വെളിപ്പുറത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടി അതുവഴി എന്തെങ്കിലുമൊക്കെ പേരുദോഷങ്ങളൊക്കെ കേൾക്കേണ്ടി വരികയോ ഒക്കെ ചെയ്യുന്നതിനാൽ അച്ഛനുമായിട്ട് ഇവർ ചില സന്ദർഭങ്ങളിൽ പിണങ്ങുന്ന സാഹചര്യങ്ങളും കൂടി ഉണ്ടാകും. അതൊരു ഇരുപത്തി ഏഴ് വയസ്സ് കാലഘട്ടത്തിനുള്ളിലായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെയും സംഭവിക്കുക. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് വരെ ഉള്ള കാലഘട്ടങ്ങളെ അതിജീവിച്ച് അതിൽ കാരണം ഇത്തരം പ്രേമം പോലുള്ള പ്രശ്നങ്ങളൊന്നും ചെന്ന് ചാടാതെ, അനാവശ്യമായ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതെ, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും പോയി ചാടാതെ ഈ ഒരു സമയത്തെ അതിജീവിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി നല്ല രീതിയിൽ വിജയിച്ച് മുന്നേറുവാൻ പ്രാപ്തമായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ ഒരു ഇരുപത്തി അഞ്ച് വയസ്സൊക്കെ ആകുമ്പോൾ എന്താ എന്തായാൽ തന്നെയും ഈ രാശിയിൽപ്പെട്ട പെൺകുട്ടികൾക്കൊക്കെ വിവാഹം നടന്നിരിക്കും, അതിന് സംശയമൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും വിവാഹ ബന്ധങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാവുക പതിവായിരിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാവുക പതിവായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ ഈ വിഷയങ്ങൾ, അതായത് വിവാഹത്തിൽ ഏർപ്പെട്ടിരുന്നാൽ തന്നെയും തർക്കങ്ങൾ വരുന്നതിലൂടെ ചില ബന്ധങ്ങൾ കോടതിയിൽ വരെ എത്തുന്ന സാഹചര്യങ്ങളുണ്ടാവും. വിവാഹ ബന്ധത്തിൽ പിരിഞ്ഞിരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെയും അവിടെ ഉണ്ടാവും.
ഇവരൊക്കെ തന്നെ വിദ്യാഭ്യാസപരമായി മുന്നിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുകയും ഒരു നല്ല ജോലിയിൽ ചെന്ന് ഏർപ്പെടുവാനും അതിലൂടെ ധനം സമ്പാദിക്കുവാനുമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിക്കുമെന്നുള്ളതാണ്. പക്ഷേ ഇവരൊക്കെ തന്നെ അതിനായിട്ട് പ്രാപ്തമായ ഒരു മനസ്സുമായിട്ട് പോകുന്നില്ല. ഈ തിരുവാതിര എന്നൊരു നക്ഷത്രമാണെങ്കിൽ തന്നെയും എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് പോയാൽ അവിടെ ഇവർക്ക് അനാവശ്യമായ പ്രശ്നങ്ങൾ വരും. ഒരു വിവാഹം കഴിഞ്ഞ സ്ത്രീയാണെന്ന് പോലും പരിഗണനയില്ലാതെ മറ്റുള്ളവർ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അവരുടേതായ സ്വയ ലാഭത്തിന് വേണ്ടിയിട്ട് ഇവരെ ടോർച്ചർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. പരമാവധി ഇവർ ഒഴിഞ്ഞാലും ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളും അതുമൂലം ഇവർ തൊഴിൽ ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ഉണ്ടാകും. ഈ ഒരു കാലഘട്ടത്തിലെന്നല്ല, തുടർന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഇവർക്കുണ്ടാവുക. അപ്പോൾ ഒരു ശരിയായ മൈൻഡ് സെറ്റ് ഇവർക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയില്ല. ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് കൺവേർട്ട് ചെയ്ത് ഓടിക്കൊണ്ടേയിരിക്കും ഈ തിരുവാതിര എന്ന് പറയുന്ന നക്ഷത്രക്കാരൊക്കെ. കുടുംബപരമായ അന്തരീക്ഷത്തിലാണെങ്കിൽ പ്രശ്നങ്ങൾ, വഴക്കുകളൊക്കെ ഉണ്ടാവും. അമ്മായി അമ്മ, അമ്മാവൻ ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അനാവശ്യമായ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുകയും ഒടുവിൽ പൊട്ടിക്കരച്ചിലുകളും പ്രശ്നങ്ങളുമായിട്ട് അതവിടെ നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരും. പൊതുവായിട്ട് എല്ലാ സ്ത്രീകളോടും, അതായത് മിഥുനൻ രാശിയിലെ എല്ലാ സ്ത്രീകളോടുമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വിദ്യാഭ്യാസവും അല്പം ബോധവും വിവരവും ഒക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ്. അങ്ങനെ ആണെങ്കിൽ ഈ വർഷം മുതൽക്ക്, അതായത് ഈ പറയുന്ന ഈ കേൾക്കുന്ന ഈ കാലഘട്ടം മുതൽക്ക് നിങ്ങളുടേതായ വിജയം നിങ്ങളുടേതായ കൈകളിലേക്ക് എത്തിപ്പിടിച്ച് നിൽക്കുന്നതാണ്. ആ കൈകൾ നിങ്ങൾ തട്ടിക്കുടഞ്ഞ് ദൂരെ എറിയരുതെന്നാണ് പറയുന്നത് എനിക്ക്. കാരണം ദൈവം ഈശ്വരൻ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു അനുഗ്രഹം ചൊരിയുന്ന ഒരു കാലമാണ്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ തൊഴിലിൽ മുന്നോട്ട് വരാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. നിലവിൽ ഞാൻ ഇപ്പോഴുള്ള കാലഘട്ടം വ്യാഴം അനുകൂലമായി ഇപ്പോൾ പാതകാധിപത്യത്തിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ കൂടിയും ദൃഷ്ടികൾ നല്ല ഫലം നൽകുന്നു. രാഹു കേതു എന്ന രണ്ട് ഗ്രഹങ്ങളും നല്ല ഫലം നൽകുന്നു. ഭാഗ്യസ്ഥാനത്ത് രാഹു നല്ല ഫലം നൽകുന്നു. അതുപോലെ ശനി നിങ്ങളുടേതായ പത്താം ഭാവമായ തൊഴിലിടത്തിരുന്ന് ഒരല്പം ബുദ്ധിമുട്ട് നൽകിയാലും അവിടെ തൊഴിലിനെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല. പൂർവ്വ ജന്മസ്ഥാനത്തുള്ള ആ ഒരു ഈശ്വരന്മാരുടേതായ കടാക്ഷങ്ങളൊക്കെ ദൃഷ്ടി പതിയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതായത് തുലാം രാശിയിലെ ദൃഷ്ടി പതിയുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു ആധിപത്യം നിങ്ങളിലേക്ക് വന്നു ചേരുക. പൂർവ്വ പുണ്യത്തിൻ്റെതായ, അതായത് ഈ ഇവിടെ അച്ഛനമ്മമാരൊക്കെ മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ആത്മാക്കളുടേതൊക്കെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്തുകൊണ്ടും വിജയം നിങ്ങളുടേതായ കൈപ്പിടിയിൽ എത്തുന്ന ഒരു സാഹചര്യമാണ്. തൊഴിലുകൾ എന്തും ചെയ്യുവാനായിട്ടുള്ള മനോഭാവം നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മീഡിയ സംബന്ധപ്പെട്ട വർക്കുകളൊക്കെ നിങ്ങൾക്കതിൽ ചെയ്യാം. പക്ഷേ മുഖം കാട്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പണി ഉറപ്പായിട്ടും കിട്ടും, നൂറ് ശതമാനവും. ഫേസ്ബുക്ക്, വാട്സപ്പ്, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം തുടങ്ങിയ വഴികളിലൊക്കെ നിങ്ങൾ ഫേസൊക്കെ കാട്ടി എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാട്ടുവാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ കൺഫേമായിട്ട് കോടതിയിലെത്തും ഈ സമയങ്ങളിൽ. അതായത് വളർച്ചയെ മുൻനിർത്തി വേണം ചെയ്യുവാനായിട്ട്. അത് നിങ്ങളുടെ മുഖം കാട്ടിയൊന്നും ചെയ്യേണ്ട. നിങ്ങളുടെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതൊക്കെയും ഈ കാലഘട്ടം മുതൽക്ക് അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ വലിയ തോതിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അതൊക്കെ മനസ്സിലാക്കി ചിന്തിച്ച് സ്വന്തം ധനവരവിനായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കാശൊക്കെ സമ്പാദിക്കാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഇറങ്ങുന്ന വഴികളിലൊക്കെ സ്ത്രീകൾക്ക് വിജയമുണ്ടാകും ഈ കാലഘട്ടത്തിൽ.
ഈ ഒരു കാലഘട്ടത്തിൽ സർക്കാർ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തൊഴിലൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഇതുവരെ എന്തെങ്കിലുമൊക്കെ ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ട് ലഭിക്കാതിരുന്നവർക്ക് അങ്ങനെ ലഭിക്കുന്ന ഒരു കാലഘട്ടമൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് നല്ല കാലത്തിൻ്റേതായ ആരംഭമാണ്. അതുകൊണ്ട് കണ്ണുനീരിന് വിട നൽകുക. നിങ്ങൾ പൂർണ്ണമായിട്ടും വിട നൽകേണ്ട ഒരു കാലമാണ് മിഥുനം രാശിയിൽപ്പെട്ട സ്ത്രീകളൊക്കെ. പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്, എന്നാൽ മനസ്സാന്നിധ്യം ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവുമുണ്ട്. മിഥുനരാശിയിലെ സ്ത്രീകൾക്ക് വളരെയധികം മേന്മയുടേതായ കാലമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശ്രമങ്ങൾക്കെല്ലാം പൂർണ്ണമായ വിജയം ലഭിക്കുകയും അതുവഴി തന്നെ നല്ല നേട്ടങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്ന കാലമാണ്. അപ്പോൾ നിങ്ങളുടേതായ ആഗ്രഹങ്ങൾ ഒന്നൊന്നായി നിങ്ങളിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രവർത്തന മികവിലൂടെ ആത്മവിശ്വാസത്തിലൂടെ നിങ്ങൾ നേടിയെടുക്കുന്ന കാലമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇത്രയും കാലത്തെ കഷ്ടതകളൊക്കെ മാറ്റുക. കോടതി കേസുകളൊക്കെ ഇരുന്നവർക്ക് വളരെ നല്ല കാലമായിരിക്കും. അപ്പോൾ വിവാഹ ബന്ധത്തിലുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അകാരണമായ എന്തെങ്കിലും ഒരു നഷ്ടമുണ്ടാകുന്ന ഒരു സാഹചര്യമായിരിക്കും. നിങ്ങൾ ആർക്കെങ്കിലും ധനമോ പൊന്നോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ കിട്ടാത്ത സാഹചര്യം, കുടുംബത്തിൽ വഴക്കുകളുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെയും കൂടി ഇവിടെ സൃഷ്ടിക്കപ്പെടും. അതായത് ഒന്ന് നഷ്ടപ്പെട്ടാൽ മാത്രമായിരിക്കും മറ്റൊന്ന് നേടാൻ കഴിയുക എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾ വിവാഹം കഴിഞ്ഞ് പോയിടത്ത് സ്വർണമോ പണമോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയെങ്കിൽ അതങ്ങനെ പോയി എന്ന് കരുതുക. കാരണം വീണ്ടും അത് നേടുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ അപ്പാടെ മറന്നു കളയുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് കരുതുക. അപ്പോൾ എന്തെങ്കിലും ഒരു നഷ്ടം വരും. കുടുംബത്തിൽ മറ്റെന്തെങ്കിലും വിവാഹം, ഒരു അകാരണമായ വിവാഹത്തിനായിട്ട് കാശ് ചിലവാകുക, അല്ലെങ്കിൽ ഭൂമി സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ട് അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അപ്പോൾ എന്തെങ്കിലും ഇതൊരു നഷ്ടങ്ങളും കൂടി മുന്നിൽ കാണണം ഈ ഒരു കാലഘട്ടത്തിൽ. മിഥുനം രാശിയിൽപ്പെട്ടവർക്ക് സഹോദരനോ സഹോദരിയോ ഉണ്ടെങ്കിൽ നിങ്ങളുടേതായ ശത്രു അവർ മാത്രം തന്നെയായിരിക്കും. അവരായിരിക്കും ആദ്യം തന്നെ നിങ്ങളെ വഞ്ചിക്കുകയും പറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എല്ലാം പറഞ്ഞ് നിങ്ങളിൽ നിന്നും ഓരോന്നും എടുത്ത് നിങ്ങളെ പറ്റിച്ച് വഞ്ചിച്ച് നിങ്ങളെ അപമാനപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബജീവിതം വരെ തകരാറിലാക്കുന്ന ഒരു സാഹചര്യം വരെയും നിങ്ങളുടേതായ സഹോദരർ വഴിയിൽ നിങ്ങൾക്കുണ്ടാകും. അച്ഛനമ്മമാർ തമ്മിൽ വളരെയധികം തന്നെ അടുത്ത് നല്ല സൗഹൃദപരമായി പോകുവാനും നിങ്ങളെ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഇല്ല. അപ്പോൾ പ്രശ്നങ്ങൾക്ക് മേലെ കുടുംബത്തിൽ നിന്നും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ആകപ്പാടെ വല്ലാത്ത മാനസിക ഒരു നിലയിലേക്ക് എത്തിപ്പോകുന്ന സാഹചര്യങ്ങളും കൂടി നിങ്ങൾക്കുണ്ട്. ഈ കാലഘട്ടത്തിലല്ല, ഈ പൊതുവെ മിഥുനം രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് ഇതൊക്കെ സംഭവിക്കും. ആരോടും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം, എന്തു പറഞ്ഞാലും നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്ന സാഹചര്യം. അച്ഛനോട് ഒരു കാര്യം പറഞ്ഞാൽ അച്ഛൻ കുറ്റപ്പെടുത്തും, അമ്മയോട് പറഞ്ഞാൽ അമ്മ കുറ്റപ്പെടുത്തും. സഹോദരങ്ങളാണെങ്കിൽ വാങ്ങിയിട്ട് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അത് പിന്നെ തിരികെ കിട്ടാത്തത് രീതിയാവും, പ്രശ്നങ്ങളാവും. ചോദിച്ചാൽ പ്രശ്നങ്ങൾ. സഹോദരിയുടെ സഹോദരൻ്റേതായ ഭാര്യയാണെങ്കിൽ അവരുമായിട്ട് തർക്കങ്ങൾ. അങ്ങനെ എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കേൾക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും മിഥുനം രാശിക്കാർക്ക് നേരത്തെ ഉണ്ടായിരുന്നിരിക്കും. എന്നാൽ ഈ കാലഘട്ടം അനുകൂലമാണ്.
മിഥുനം രാശിയിൽ പിറന്ന സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരാണാൽ നിങ്ങൾ പറ്റിക്കപ്പെടും. അതായത് വിശ്വസിച്ച് നിങ്ങളെ പറ്റിക്കുന്ന ഒരു സാഹചര്യം. വിവാഹം വരെ എത്തുന്ന ചില ബന്ധങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിനുള്ളിൽ വന്ന് കയറുന്ന ആരെങ്കിലും ആയിരിക്കാം. ഇവരൊക്കെ നിങ്ങളെ പറ്റിച്ച് അപകീർത്തിപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെയുണ്ട്. അതുകൂടി മനസ്സിലാക്കി മുന്നിലേക്ക് പോയാൽ നിങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ നല്ല ജീവിതം നയിച്ച് മുന്നിലേക്ക് പോകുവാൻ കഴിയും. നിങ്ങളൊക്കെ തന്നെ കുടുംബ പരദേവതകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. അത് നിങ്ങൾക്ക് നല്ല ഫലം ചെയ്യും. ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. അവരവരുടേതായ ഇതിനനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ നടത്തുക. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം നിങ്ങൾക്കുണ്ടാകും. ഒരു ആത്മീയമായ ഏതെങ്കിലും ഒരു ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ കാര്യത്തിനും ഇറങ്ങിയാൽ വളരെയധികം നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം നല്ല ചിന്തകളെ തരും ഈ ഒരു രാശിയിലുള്ള ഈ നക്ഷത്രക്കാർക്കൊക്കെ. അപ്പോൾ നല്ല ചിന്തകൾ നല്ല വഴിയും കാട്ടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളൊരു നക്ഷത്രങ്ങളടങ്ങിയ രാശി തന്നെയാണ് മിഥുനം രാശി. അറിഞ്ഞു പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് തന്നെയാണ് വിജയം. കാരണം നിങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ നല്ല മതിപ്പും ബോധ്യവുമുണ്ട്. പക്ഷേ നിങ്ങളെ ചുരണ്ടി തിന്നുന്നവർ മാത്രമായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് ചുറ്റുമുണ്ടാവുക. അത് ഈ കാലത്തിലായാലും ഇനി വരുന്ന കാലത്തിലായാലും അതങ്ങനെ തന്നെയായിരിക്കും. ഇന്ന് നിങ്ങൾ ഇന്നലെ വരെ നിങ്ങൾക്കൊരു ശത്രു നല്ല രീതിയിൽ ഇരുന്നു കൊണ്ട് ഇന്ന് ശത്രുവായി പിണങ്ങിപ്പോകുന്നവർ പിന്നീടൊരു കാലത്തിൽ നിങ്ങളെയും തേടി വന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്ന സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി ഒറ്റയ്ക്കിറങ്ങി പടപൊരുതാൻ തയ്യാറുണ്ടോ എങ്കിൽ മിഥുനം രാശിക്കാരെ ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഒക്കെ പൂർണ്ണമായ വിജയത്തിലേക്ക് എത്തും. അവൻ അനാവശ്യമായി ആരോടും വാക്ക് തർക്കത്തിന് പോകാൻ പാടുള്ളതല്ല. ആരും എല്ലാവരും നമ്മളെക്കാളും ഉയർന്നവരാണ്, ഉയർന്ന ചിന്താഗതിക്കാരാണ്. അറിവില്ലാത്തവൻ കൂടി നമ്മളോട് കാര്യം പറഞ്ഞാൽ വലിയ അറിവുള്ളവൻ തന്നെയാണ് എന്ന് നമ്മൾ കരുതിയാൽ പ്രശ്നങ്ങൾക്ക് അവിടെ ഇടമില്ല. എന്തിനും എടുത്തു ചാടി ഒരു കാര്യത്തിനും മറുപടികളൊന്നും പറയരുത്. അതൊക്കെ തന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഉപേക്ഷിച്ച് പോയാൽ അവർക്ക് എവിടെ വേണമെങ്കിലും പോയി ജീവിക്കാം, അല്ലെങ്കിൽ എന്ത് തൊഴിലും ചെയ്യാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മക്കൾ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഭാവിയെ കരുതി കൂടി പിന്നീടും അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സാഹചര്യത്തിൽ വീണ്ടും കഷ്ടപ്പെടേണ്ട സാഹചര്യങ്ങൾ വരും. അപ്പോൾ പലയിടങ്ങളിലും മൗനം പാലിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന് വലിയ തോതിലുള്ള മുന്നേറ്റവും വിജയവും പ്രദാനം ചെയ്യും. അവസാന വിജയം നിങ്ങൾക്ക് തന്നെയാണ്, നൂറ് ശതമാനവും അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ മീഡിയ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നിലേക്ക് വരുവാനൊക്കെ ശ്രമിക്കുക. കഴിവിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. പത്ത് കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതൊക്കെ നല്ല വരുമാന മാർഗം കിട്ടും. അതുപോലെ തുണി സംബന്ധപ്പെട്ട, തയ്യൽ സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അതൊക്കെ ചെയ്യുക. നല്ല മുന്നേറ്റം വരും. സ്വന്തം വിജയം മാത്രം നിങ്ങൾ മുന്നിൽ കാണുക. മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് ചിന്തിച്ചാൽ വിജയം നിങ്ങളുടെ ഒപ്പം.